ഞങ്ങൾക്ക് ഈ ബില്ല് പാസാക്കി തന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നായകൻ ശ്രീ നരേന്ദ്രമോദിയോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ആ അഭ്യർത്ഥന നമ്മുടെ സമരത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന ശ്രീ ഫിലിപ്പ് തയ്യിൽ പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ ഇപ്പോൾ പറയുന്നതായിരിക്കും. ഫിലിപ്പിനെ സാദരം ക്ഷണിക്കുന്നു.
ആ, നമസ്കാരം എല്ലാവരോടും. ആദ്യമായിട്ട് ഇവിടെ നിൽക്കുന്ന എല്ലാവരോടും അത്ഭുത പ്രവർത്തകയായ മഞ്ഞുമാതാവിന്റെ നടയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കാരണം സാറേ, ഈ ഒരു ഒരു നിമിഷം മൂന്ന് വർഷം മുമ്പ്, മൂന്നര വർഷം മുമ്പ് ഈ വക്കഫ് എന്ന് പറഞ്ഞ ഈ പേട്ട തേങ്ങ ഞങ്ങളുടെ തലയിൽ വീണിട്ട് ഇതെന്താണെന്ന് അറിയാതെ ഞങ്ങൾ നിന്ന് ഞങ്ങൾ വക്കഫിന്റെ ഓഫീസിൽ പോയ ഒരു ചരിത്രമുണ്ട്. അപ്പൊ അവിടുത്തെ വക്കഫിന്റെ അന്നത്തെ സിഇഒ ആയ ജമാൽ പറഞ്ഞു, നിങ്ങൾക്ക് വക്കഫ് ബോർഡ് എന്താണെന്ന് അറിയില്ല, ഞങ്ങൾ ഇത്ര ലക്ഷം ആസ്തിയുള്ള ഒരു സ്വത്തുള്ള ഒരു ടീമാണ്, ഞങ്ങൾക്ക് നൂറ്റിപ്പത്തോളം വേൾഡിലെ ഇന്ത്യയിലെ ഫേമസ് വക്കീലന്മാരുണ്ട്, അതുണ്ട് ഇതുണ്ട്, അത് കാരണം ഭാവിയിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളും വക്കഫ് ബോർഡ് എന്താണെന്ന്. പക്ഷെ സാറ്, ഞങ്ങൾക്ക് ഇത് എന്താണെന്ന് അറിയാതെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ സജീവ പ്രവർത്തകനായിരുന്നു സജാവ്, ഇവിടുത്തെ സമരസമിതിയിലുള്ള എന്റെ ബ്രദർ കൂടിയ സെബാസ്റ്റ്യൻ വഖഫ് ബോർഡിന്റെ അന്നത്തെ സിഇഒ ജമാലിനോട് പറഞ്ഞു, സാറേ ഞങ്ങൾ സാധാ മത്സ്യത്തൊഴിലാളികളാണ്, ഞങ്ങൾക്ക് എന്താണ് വഖഫ് ബോർഡ് എന്നൊന്നും കൂടി അറിയാൻ പാടില്ല. സാറിന്റെ പോലെ ശക്തിയോ സാറിന്റെ പോലെ സാന്നിധ്യങ്ങളോ സാറിന്റെ പോലെ സന്നാഹങ്ങളോ ഒന്നുമില്ല. പക്ഷെ സാറ് മനസ്സിൽ വെച്ചോ, വഖഫ് ബോർഡിന്റെ അടിവേരെടുക്കുന്ന ആദ്യത്തെ ആണിക്കല്ലായിരിക്കുള്ളൂ ഈ മാതാവിന്റെ മണ്ണെന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ പറഞ്ഞു, Mister Jamal, if you are hearing us, keep in mind, ഞങ്ങൾ അന്ന് നിങ്ങളോട് പറഞ്ഞതാണ് വഖഫ് ബോർഡിന്റെ അടിവേരളക്കണ ആദ്യത്തെ ആണിക്കല്ലായിരിക്കുള്ളൂ ഈ മാതാവിന്റെ മണ്ണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, അത്ഭുത പ്രവർത്തകയായ മാതാവിന്റെ മണ്ണിലേക്ക് ആർക്കൊക്കെ എന്തെങ്കിലും കാര്യം സാധിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നേക്കുന്നത്, ഇവിടെ വന്ന് പറഞ്ഞാൽ മതി, നിങ്ങളുടെ കാര്യം സുന്ദരമായിട്ട് കിട്ടും. അതുകൂടാതെ സാറേ, ഇനിയൊരു അഭ്യർത്ഥനയാണ് സാറേ. സാർ, അതായത് ഞങ്ങൾ ഇത്രയും സമരം ചെയ്യുന്ന ഈ സമര നേതാ സാറിനറിയാലോ, എല്ലാവരും സാധാരണക്കാരിൽ സാധാരണക്കാർ. ഞങ്ങൾക്ക് മൂന്ന് വർഷം മൂന്ന് ദിവസമായിട്ട് മുനമ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എന്റെ പേര് ഫിലിപ്പ് ജോസഫ് എന്നാണ്. ഫിലിപ്പ് ജോസഫ് മുനമ്പം എന്ന് ഇന്ത്യയിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് എവിടെ നിന്ന് പോസ്റ്റ് ചെയ്താലും എന്റെ വീട്ടിൽ പോസ്റ്റ് കാർഡ് കിട്ടും. കാരണം അത്രയ്ക്ക് ഫേമസ് ആയിപ്പോയി ഞങ്ങൾ. അപ്പോൾ സാറ്, ഞങ്ങൾക്ക് ചെയ്യേണ്ട ഒരു സഹായം, ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഈ അമ്മച്ചിമാർക്ക് കുറച്ച് പേർക്ക് ഡൽഹിയിൽ വന്ന് നമ്മുടെ നരേന്ദ്രമോദിജിയെ കണ്ട് ഒരു നന്ദി പറയണമെന്നൊരു ആഗ്രഹമുണ്ട്. ഞങ്ങൾ നടന്നെങ്കിലും അവിടെ എത്തിക്കോളാം സാറ്, ഞങ്ങൾ നടന്നെങ്കിലും അവിടെ എത്തിക്കോളാം. Thank you sir, that's all I want to say. Thank you.